നമസ്കാരം, welcome to my channel Aswathy's dream with Nidhi. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ ഇനി എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കയ്യിലാണ് ഇനിയുള്ള അഞ്ച് വർഷം. നമ്മുടെ ഭാവി എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലാണ്. അഞ്ച് വർഷത്തെ നമ്മുടെ ഭാവി എന്തൊക്കെയാണ്, നമ്മുടെ ജീവിതത്തിൽ, ജീവിതത്തിലെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരാണ്. നമ്മുടെ വളരെ ആലോചിച്ചുള്ളൊരു തീരുമാനം ആണ് ആ നമ്മുടെ ഇലക്ഷനിൽ നമ്മൾ ആ സമ്മതിദാന അവകാശത്തിലൂടെ നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു പഞ്ചായത്ത് ഇലക്ഷന് കൊണ്ടുവരേണ്ടത്. അപ്പം നമ്മൾ ആർക്കെങ്കിലും പോയി ഒരു വോട്ട് കുത്തി കൊടുക്കരുത്. നമ്മുടെ ഒരു അവകാശം നമ്മളിപ്പം പാർട്ടി നോക്കിയിട്ടോ അല്ലെങ്കിൽ നമുക്കറിയാവുന്നവർ, നമ്മളോട് സ്നേഹമുള്ളവർ ഇങ്ങനെയൊന്നും വെച്ചിട്ട് ഒരിക്കലും കൊണ്ട് വോട്ട് കുത്തി കൊടുക്കാനായിട്ട് ഒരിക്കലും ശ്രമിക്കാതിരിക്കുക. അത് ഏത് വ്യക്തിയാണ്, ആ വ്യക്തി നിന്ന് നമ്മുടെ പഞ്ചായത്തിൽ എന്ത് മാറ്റങ്ങൾ അവർക്ക് കൊണ്ടുവരാൻ കഴിയും, അവരെത്രത്തോളം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും, നമ്മൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയും പ്രവർത്തിക്കും, അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കും എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു അവകാശം നമ്മൾ രേഖപ്പെടുത്തേണ്ടത്. അർഹതപ്പെട്ടവർ വരട്ടെ, മുന്നോട്ട് വരട്ടെ, അർഹതപ്പെട്ടവർക്ക് മാത്രം അവകാശങ്ങൾ എത്തട്ടെ. അർഹതപ്പെട്ടവർക്ക് അവകാശങ്ങൾ എത്താതെ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ അവസ്ഥയിലോട്ട് നമ്മുടെ നാടിനെ എത്തിക്കാതിരിക്കാനായിട്ട് നിങ്ങൾ ഏവരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അപ്പം ഞാനീ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഇപ്പം ഏത് പാർട്ടിയാണ്, ഒരുപാട് പാർട്ടികളുണ്ട്, പ്രത്യേകിച്ച് ഓരോന്നായിട്ട് എടുത്ത് പറയണോ? പറയണമെങ്കിൽ പറയാം. ബി ജെ പി ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്, പിന്നെ അല്ലാണ്ട് ചില്ലറ ചെറിയ ചെറിയ പാർട്ടികളൊക്കെ നമുക്ക് ഒരുപാടുണ്ട്. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരിക്കലും വോട്ട് കൊടുക്കാനായിട്ട് ഒരിക്കലും ശ്രമിക്കരുത്. അത് പ്രത്യേകിച്ചും പഞ്ചായത്ത് ഇലക്ഷന്. കാരണം എന്ന് വെച്ചാൽ നിയമസഭാ ഇലക്ഷനോ ലോകസഭാ ഇലക്ഷനോ പോലെ അല്ല ഇത് നമ്മളെ ബാധിക്കുന്നത്. നമുക്ക് ഒരു ആവശ്യം വന്നാൽ നമ്മൾ ഓടിച്ചെന്ന് അത് പറഞ്ഞ് അത് എത്രത്തോളം പെട്ടെന്ന് നമുക്കത് നടത്തിത്തരും, അല്ലെങ്കിൽ നമുക്ക് അർഹതപ്പെട്ടൊരു കാര്യം നമുക്ക് നേടിത്തരുന്നവരാണോ, നമുക്ക് അർഹതപ്പെട്ട അവകാശങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സഹായിക്കുന്നവരാണോ, ആ വ്യക്തിക്ക് മാത്രമേ നമ്മുടെ ഇലക്ഷന്, പഞ്ചായത്ത് ഇലക്ഷന് നമ്മൾ വോട്ട് കൊടുക്കാവൂ. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ച് നോക്കൂ. ചിന്തിച്ച് നോക്കിയതിന് ശേഷം മാത്രം ഈ ഒരു നിങ്ങളുടെ വിലയേറിയ വോട്ട് നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം നമ്മൾ ഈ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ ഇപ്പം ഏതാണ്ടൊക്കെ ആയിക്കഴിഞ്ഞ്, ഇനി വളരെ ഒരു മാസത്തിനകം വെച്ച് എല്ലാത്തിനും ഒരു തീരുമാനമാവും. അപ്പോൾ ആ ഒരു സമയം വരെ നമ്മുടെ പഞ്ചായത്തിൽ അഞ്ച് വർഷമായി നമ്മൾ ഈ പല ആൾക്കാരും പല മെമ്പർമാരും പല രീതിയാണ്. ഓരോ എല്ലാവരും ഒരേ കണക്കാവണമെന്നില്ല. ചില പഞ്ചായത്തിലൊക്കെ ഭയങ്കരമായിട്ടുള്ള വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള മെമ്പർമാരുണ്ട്. റോഡുകളായാലും വൈദ്യുതി ആണെങ്കിലും വഴിവിളക്കുകളാണെങ്കിലും അത്യാവശ്യം വേണ്ട ഫെസിലിറ്റീസ്, ജലസേചന സൗകര്യങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളവരുണ്ട്. അപ്പം അതെല്ലായിടത്തും ഒരേ കണക്കാവണമെന്നില്ല. ചിലർ ഇപ്പം ഈവൻ ഒരു പഞ്ചായത്ത് ലൈനിൽ പൈപ്പിൽ വെള്ളം പൊട്ടി കിടക്കുന്നത് ഇരിക്കട്ടെ, അപ്പം ദിവസങ്ങളോളമെന്നല്ല മാസങ്ങളോളം പൊട്ടിക്കിടക്കുന്ന പല സ്ഥലങ്ങളും കാണും. നമ്മളപ്പോൾ ആദ്യം ആരുമായിട്ട് കോണ്ടാക്ട് ചെയ്യും? മെമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യും. ഇത് ഇങ്ങനെ ഒന്ന് നിങ്ങളൊന്ന് ജല അതോറിറ്റിയായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്ത് ഇതൊന്ന് ശരിയാക്കണേ, വെള്ളം എന്തിനാണ് ഇങ്ങനെ പാഴി പോണത്, നമുക്ക് ആവശ്യക്കാർക്ക് വെള്ളം കിട്ടുന്നില്ല, പക്ഷേ ഇങ്ങനെ വെള്ളം പൊട്ടിപ്പോകുന്നത്. പക്ഷേ ചില മെമ്പർമാർ ഇതൊന്നും മൈൻഡ് പോലും ചെയ്യത്തില്ല. ഓ ഈ ഒരു സമീപനം നടത്തുന്നവരടുത്ത് നമുക്കൊരിക്കലും നമ്മുടെ വോട്ട് കൊടുക്കരുത്. പിന്നെ റോഡിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ റോഡുകളെല്ലാം തോടുകളായിട്ടാണ് ഒട്ടുമിക്ക പഞ്ചായത്തിലും നമുക്കിപ്പം കാണാൻ കഴിയുന്നത്. എല്ലായിടത്തും അങ്ങനെ ആവണമെന്നില്ല, നല്ല പഞ്ചായത്തുകളുണ്ട്. വളരെ മനോഹരമായിട്ട് സൂക്ഷിക്കുന്ന റോഡുകളും വൃത്തിയായിട്ടുള്ള ചുറ്റുപാടും ലൈറ്റും സംവിധാനങ്ങളും എല്ലാം ജലസേചന സംവിധാനം എല്ലാ അത്യാവശ്യ സൗകര്യങ്ങളും മാർക്കറ്റാണെങ്കിലും ബാക്കി ബസ് സ്റ്റാൻഡുകളാണെങ്കിലും ബാക്കി പൊതു സ്ഥലങ്ങളെല്ലാം വളരെ വൃത്തിയായിട്ട് കൈകാര്യം ചെയ്യുന്ന പഞ്ചായത്തുകൾ നമുക്കിടയിൽ ഒരുപാടുണ്ട്. ഇപ്പം മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് മാക്സിമം ഒഴിവാക്കി അവിടെ അവിടെ ചവറ്റ് ഡസ്റ്റ്ബിന്നും അതൊക്കെ മാലിന്യങ്ങൾ യഥാവിധം എന്താണ് അത് സംരംഭ സംഭരിച്ച് അത് വേണ്ട വിധത്തിൽ നീക്കം ചെയ്യാനുള്ള രീതിയിലൊക്കെയുള്ള സിസ്റ്റംസൊക്കെയുള്ള പഞ്ചായത്തുകളുണ്ട്. ഇപ്പം എല്ലായിടും ഒരേ കണക്കാവണമെന്നില്ല. ഇപ്പം നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, ഈ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, പിന്നെ ഈ റോഡിൻ്റെ അകത്ത് അവിടെ അവിടെ വെള്ളം കെട്ടി കിടക്കുന്നത്, അപ്പോൾ അത് കൊതുക് മുട്ടയിടും, അങ്ങനെ പല പല ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. ഇതൊക്കെ ആരുടെ നമുക്ക് പരാതി പറയാൻ പറ്റുന്നത്? നമുക്ക് ഫസ്റ്റ് ആരുടെ പറയാൻ പറ്റൂ? നമ്മുടെ മെമ്പറുടെ അടുത്തേ പറയാൻ പറ്റൂ. അപ്പം നമ്മളെ മെമ്പർ അത്തരം കാര്യങ്ങളിലൊരു നമ്മൾ പറയുന്ന പരാതി അത് അക്സെപ്റ്റ് ചെയ്തിട്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയുന്ന ഒരാളിനെ ആയിരിക്കണം നമ്മൾ നമ്മളെ മെമ്പറായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പം ഏറ്റവും അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ടത് ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നൊക്കെ പറയുന്ന പോലെ ജലം, വൈദ്യുതി. ഇപ്പം വൈ വഴിവിളക്കുകൾ മിക്കവാറും ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പം എൻ്റെ പഞ്ചായത്തിലും അവിടെ അവിടെ മൊത്തം എൻ്റെ വാർഡിലും, പഞ്ചായത്ത് പറയണ്ട, എൻ്റെ വാർഡിൻ്റെ കഥ ഞാൻ പറയാം, ഏകദേശം ഒരു വഴിവിളക്കും പ്രവർത്തിക്കത്തില്ലെന്നാണ്. ഒരു പത്ത് ഉണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒരാറെണ്ണോ ഒരു ഏഴെണ്ണോ കത്താതെ വർഷങ്ങളായിട്ട് കിടക്കുകയാണ്. പക്ഷേ ഇപ്പം ഒരു മൂന്നാല് ദിവസമായിട്ട് ഈ ആവശ്യമില്ലാത്ത കുറേ സ്ഥലങ്ങളിൽ ഉൾപ്പെടെ കുറേ ഹൈമാസ്റ്റ് ലൈറ്റ് സംവിധാനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇല്ല ആൾക്കാർ ഒരുമാതിരി അഞ്ച് വർഷം അവർ അനുഭവിക്കേണ്ട മൊത്തം അനുഭവിച്ച് ഇനിയിപ്പോൾ അടുത്ത ഇലക്ഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ ഈ നിന്ന നിപ്പിന് എന്തെങ്കിലുമൊക്കെ കൊണ്ടു കൊടുത്താൽ അത് സ്വീകരിച്ചിട്ട് അവർക്ക് എന്നെ വീണ്ടും കുത്തും എന്നൊരിത് അവർക്കും അറിയാം, പാർട്ടിക്കും അറിയാം. അങ്ങനെയുള്ള പാർട്ടിക്ക് ദൈവത്തെ ഓർത്ത് നിങ്ങളാരും വോട്ട് കൊടുക്കരുത്. നിങ്ങൾ ആലോചിക്കണം. അവർ നമ്മളിപ്പോൾ ഒരു കാര്യം ചെന്ന് പറഞ്ഞ് അവരെങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്ത് നമുക്ക് വേണ്ട അർഹതപ്പെട്ട അവകാശങ്ങൾ നമുക്ക് നേടി തന്നിട്ടുള്ളവരാണോ? ഇപ്പോൾ ഒരു വിദ്യാഭ്യാസം, ഭവനരഹിതരായിട്ടുള്ള ആൾക്കാർ, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ അവകാശപ്പെട്ട അർഹതപ്പെട്ട അവകാശപ്പെട്ട അവരുടേതായ അവകാശങ്ങൾ നേടാനായിട്ട് അവരെ സഹായിച്ചവരാണോ ഈ മെമ്പറെന്ന് പറയുന്നത്, വാർഡിലെ മെമ്പറെന്ന് പറയുന്നത്? അങ്ങനെയുള്ളവർക്ക് അല്ലെങ്കിൽ നമ്മുടെ റോഡ്, നമ്മളെ വികസന, നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടവരാണോ? നാടിൻ്റെ വികസനത്തിന് വേണ്ടി സ്വന്തം ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്, സത്യമായിട്ടുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് നാടിൻ്റെ വികസനം, അല്ലാതെ സ്വന്തം കുടുംബം വികസിപ്പിക്കാനല്ല നോക്കേണ്ടത്. ഇപ്പോഴേ എല്ലായിടത്തും അങ്ങനെയൊന്നുമല്ല, കൂടുതലും തൊണ്ണൂറ് ശതമാനവും കുടുംബവും വീടും അവരവരുടെ ജീവിത വിജയങ്ങളാണ് ഈ രാഷ്ട്രീയക്കാർ എന്താണ് വികസിച്ചുകൊണ്ടിരിക്കുന്നത്. നാടിൻ്റെ വികസനം ഒരു മൂലക്കിട്ടേക്കും. അപ്പം അങ്ങനെയല്ല, നമ്മുടെ പഞ്ചായത്തിലോട്ട് നമ്മളിപ്പോൾ ഒരാളിനെ ഒരു മെമ്പറിനെ എടുത്ത് ഒരു വാർഡിലൊരു മെമ്പറിനെ നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നാൽ നമ്മുടെ പഞ്ചായത്തിൽ എന്തൊരു വിഷയം വന്നാലും ഇപ്പോൾ എന്ത് ആവശ്യം വന്നാലും നമ്മൾ വിളിച്ച ഉടനെ ഓടി വരികയും, അല്ലെങ്കിൽ ഒരിക്കൽ പോലും കാണാത്ത മെമ്പർമാരുള്ള പഞ്ചായത്തുകൾ എനിക്കറിയാം.
എൻ്റെ മെമ്പറിനെ ഇതുവരെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല, അത് വേറൊരു കഥ. അപ്പോൾ അങ്ങനെയുള്ളവരെ ഇന്ന് നമ്മളൊരിക്കലും തിരഞ്ഞെടുക്കാതിരിക്കുക. ഇപ്പം നിന്ന നിപ്പിന് പെട്ടെന്നൊരു വെട്ടം കൊണ്ട് നമ്മളെ മുറ്റത്ത് എന്താണ് പോസ്റ്റിൽ കൊണ്ട് ഇട്ട് തന്നെന്നും പറഞ്ഞ് അവരൊരിക്കലും ഇനി വീണ്ടും സെലക്ട് എലക്ട് സെലക്ട് ചെയ്യരുത്. വോട്ടിട്ട് എന്താണ് നമ്മൾ വോട്ടിട്ട് വിജയിപ്പിക്കരുത്. ആദ്യം റോഡാണ്. ഞാൻ എൻ്റെ ഒരു കൺസെപ്റ്റിൽ നമുക്കൊരു വികസനം എന്ന് പറയുന്നത് ആദ്യം റോഡ്, നമുക്ക് നടന്നു പോകാനായിട്ടും. പിന്നെ തെരുവ് നായ്ക്കളുടെ ശല്യം എന്തോരം രൂക്ഷമാണ്. ഇപ്പം ഈ തെരുവ് നായ്ക്കളെ എന്താണ് അതിനെ നിർമ്മാ മനുഷ്യരെക്കാൾ കൂടുതൽ എണ്ണം തെരുവ് നായ്ക്കളാണ് ഇപ്പം തെരുവിലുള്ളത്. കുഞ്ഞുങ്ങൾക്കൊക്കെ തനിച്ചിപ്പോൾ സ്കൂളിലോ പുറത്തോട്ടൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇവിടുത്തെ എൻ്റെ പഞ്ചായത്തിൽ ഞാൻ ഒന്നിലധികം തവണ ചെന്ന് കംപ്ലൈൻറ്റ് ചെയ്ത്. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ തെരുവ് നായ്ക്കളെ കൊല്ലാനായിട്ട് നിയമമില്ല, കൊല്ലാൻ നിയമമില്ല, അതായിക്കോട്ടെ, പക്ഷേ അവയെ പിടിച്ചുകൊണ്ട് പോയിട്ട് വേണ്ട രീതിയിൽ പുനരധിവസിപ്പിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അവരെ എന്താ വെച്ചാൽ ചെയ്യാൻ പാടുള്ള ഒരു നിയമവും ഇല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാം. നമുക്കതെന്ത് വിഷമം തോന്നുന്നൊരു പ്രവൃത്തിയാണ്. അപ്പം നമ്മൾ വിശ്വസിച്ച് ഒരാളിനെ വോട്ടിട്ട് കഴിഞ്ഞാൽ അവർ നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ വികസനങ്ങൾ കൊണ്ടുവരും, നമ്മുടെ വാർഡിൽ കൊണ്ടുവരും, അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരുന്നവരാണ്, അല്ലെങ്കിൽ ഒരു അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ട അവകാശങ്ങൾ മേടിച്ചു കൊടുക്കുന്നവരാണ് എന്നുള്ളവർക്ക് മാത്രം വോട്ടിടാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് പ്രായപൂർത്തിയായ മുതിർന്ന നമുക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് എല്ലാവർക്കും വോട്ടവകാശം ഉള്ളതാണ്. അപ്പം നമ്മുടെ ആ വിലയേറിയ വോട്ട് നമുക്ക് തന്നെ പാരയാവരുത്, നമ്മുടെ തലയ്ക്ക് മേലിൽ തൂങ്ങുന്ന വാളായി അഞ്ച് വർഷം ഇനി മാറരുത്. എന്ന് വെച്ചാൽ വടി കൊടുത്ത് അടി മേടിക്കുന്ന അവസ്ഥയാവരുത്, നമ്മുടെ വോട്ട് നമ്മളുകൊണ്ട് കളയരുത് എന്നൊരു അഭ്യർത്ഥന ഞാൻ എനിക്ക് നിങ്ങൾക്ക് എല്ലാവരുടെ അടുത്തും ഉണ്ട്. അപ്പം വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ആലോചിച്ച് വേണം നമ്മുടെ ഈ ഒരു ഇലക്ഷന് നമ്മൾ വോട്ടിടേണ്ടത്. അതിലൊരിക്കലും പാർട്ടി നോക്കരുത്, വ്യക്തിയെ മാത്രം നോക്കുക. ആ വ്യക്തി വന്നു കഴിഞ്ഞാൽ, അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും, നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി അവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അവരെത്രത്തോളം നാടിന് വേണ്ടി പ്രവർത്തിക്കും എന്ന് ഉള്ളത് മനസ്സിൽ മുന്നിൽ നിർത്തിക്കൊണ്ട് മാത്രം നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നിങ്ങൾ രേഖപ്പെടുത്തണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.